ഹലോ ഗായ്സ്, കണ്ണൂരിലെ ഞങ്ങളുടെ ആദ്യത്തെ ദിവസത്തെ ക്ഷേത്ര ദർശനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 10-10:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ റൂമിൽ തിരിച്ചു നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ തന്നെ എണീറ്റ് ഞങ്ങൾ വീണ്ടും പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലോട്ട് ദർശനത്തിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ രാവിലെ എണീറ്റ്, അതായത് ഈ വെളുപ്പിനെ പോയി അമ്പലത്തിൽ പോയി തൊഴുന്നതിൻ്റെ ഒരു സുഖം വേറൊന്നും തന്നെയല്ലേ, നല്ലൊരു പ്രത്യേക വൈബ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ മനസ്സ് നിറഞ്ഞ് മുത്തപ്പനെ കണ്ട് വീണ്ടും പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ തലേന്നേ അവിടെ വഴിപാടിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രസാദമായിട്ട് തേങ്ങാപ്പൂളും പയറും ചായയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ തന്നെ ഉള്ള ഒരു ഹോട്ടലിൽ കയറി മസാല ദോശ കൂടി കഴിച്ചു. പിന്നെ പെട്ടെന്ന് തന്നെ അവിടുത്തെ 2-3 കടകളിലൊക്കെ കയറി കുറച്ച് സാധനങ്ങൾ, മുത്തപ്പൻ്റെ ഫോട്ടോയോ അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ പീലി നല്ല സീനായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നിന്നപ്പോഴാണ് നമ്മൾ ഫേസ്ബുക്ക് ഗ്രൂപ്പ് വഴി പരിചയപ്പെട്ട നമ്മുടെ ജിഷ്ണു ബ്രോ നമ്മളെ വിളിക്കുന്നത്. പുള്ളിക്കാരനാണ് ഇന്നത്തെ നമ്മുടെ സാരഥി. അതായത് പുള്ളിയുടെ ഇന്നോവയിലാണ് നമ്മൾ ബാക്കി കാര്യങ്ങളെല്ലാം കാണാൻ പോകുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ റൂമിൽ ചെന്ന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ബാഗൊക്കെ പാക്ക് ചെയ്ത് എല്ലാ കാര്യങ്ങളും സെറ്റാക്കി ഞങ്ങൾ നേരെ വണ്ടിയിലോട്ട് കയറിയിട്ടുണ്ട് അടുത്ത അമ്പലത്തിലോട്ട് പോകാനായിട്ട്. തലേന്നത്തെ രാത്രി യാത്രയിൽ അധികം കാഴ്ചകളൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പകലുതായി പോകുമ്പോഴത്തേക്കും ഞങ്ങൾ നല്ല രീതി ആസ്വദിച്ച് തന്നെയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ പറശ്ശിനിക്കടവിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഇനി നേരെ പോകുന്നത് പെരളശ്ശേരി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലോട്ടാണ്. ഏകദേശം ഒരു 30 കിലോമീറ്ററോളം ദൂരം ഉണ്ടായിരുന്നു. നമ്മൾ ഈ പോകുന്ന വഴിക്കെല്ലാം ജിഷ്ണു ചേട്ടൻ വാതോരാതെ ഓരോ കാര്യങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു, അമ്പലങ്ങളെക്കുറിച്ചും പോകുന്ന ഗ്രാമങ്ങളെക്കുറിച്ചും എല്ലാം. അതുകൊണ്ട് തന്നെ ഓരോ അമ്പലത്തിന്റെ പ്രത്യേകതയും അവിടുത്തെ വഴിപാടുകളുടെ പ്രത്യേകതയും എല്ലാം നല്ല രീതിയിൽ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇവിടെ എത്തി വണ്ടി പാർക്ക് ചെയ്ത് ഇറങ്ങി നടന്ന് അമ്പലത്തിലോട്ട് പോകുന്ന വഴിക്ക് തന്നെ വലത് സൈഡിലായിട്ട് നമുക്ക് കുളം കാണാൻ പറ്റും. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പഴനിയിലേതുപോലെ തന്നെ പടിഞ്ഞാറോട്ടുള്ള പ്രതിഷ്ഠയാണ് ഇവിടെ എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ സുബ്രഹ്മണ്യന്റെ കൂടെ തന്നെ തുല്യ പ്രാധാന്യത്തോടെ തന്നെ നാഗപ്രതിഷ്ഠയും ഇവിടെയുണ്ട്. അങ്ങനെ ആദ്യം തന്നെ ഭഗവാനെ കയറി പ്രാർത്ഥിച്ച് വെളിയിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ കുളത്തിന്റെ അടുത്തോട്ടാട്ടോ പോയത്. ഒരു പ്രത്യേകതരം ആർക്കിടെക്ചർ രീതിയിലൊക്കെ നിർമ്മിച്ചു വെച്ചേക്കുന്ന ഒരു അടിപൊളി ഒരു വൈബുള്ളൊരു കുളം തന്നെയാണ് കേട്ടോ. അതിന്റെ സ്റ്റെപ്പ് ഇറങ്ങി നമ്മൾ ചെന്ന് വെള്ളത്തിലോട്ട് കാല് നനയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ കാല് മൊത്തം മീനുകൾ കൊണ്ടങ്ങ് മൂടും. ആ ഭാഗത്ത് മാത്രമായിട്ട് ഇങ്ങനെ നിറയെ മീനുകൾ ഇങ്ങനെ കിടപ്പുണ്ട്. നമ്മൾ അതിലോട്ടിറങ്ങി കാല് നനയ്ക്കുമ്പോഴത്തേക്ക് ഈ മീനുകളെല്ലാം കൂടെ നമ്മുടെ ചുറ്റും കൂടി ഇങ്ങനെ കാലിൽ ഇങ്ങനെ മുത്തം ഇട്ടുകൊണ്ടേയിരിക്കും. സത്യം പറഞ്ഞാൽ നമുക്ക് അവിടുന്ന് കയറി പോരാനേ തോന്നില്ല കേട്ടോ. അത്രയ്ക്ക് പ്രത്യേക ഒരു ഫീലാണ് അവിടെ ഇരിക്കുമ്പോഴത്തേക്ക്. പക്ഷെ നമുക്കങ്ങനെ അവിടെ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് ഇനിയും 2-3 ക്ഷേത്രങ്ങളിലൂടെ കയറാനുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി വണ്ടിക്കകത്ത് കയറി അടുത്ത അമ്പലത്തിലോട്ട് വിട്ടിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ നേരെ പോയത് കണ്ണൂർ ജില്ലയിൽ തന്നെ ഇരിക്കൂറിലുള്ള ഒരു ചെറിയ കുന്നിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അമ്പലത്തിലോട്ടാണ്. മാമാനിക്കുന്ന് മഹാദേവി ക്ഷേത്രം, അതാണ് അമ്പലത്തിന്റെ പേര്. ഈ ക്ഷേത്രത്തിന്റെ പേരും പ്രത്യേകതകളും വഴിപാടുകളൊക്കെ ഏകദേശം ഇപ്പം പുറത്തെ ജില്ലക്കാർക്ക് നല്ല രീതിയിൽ അറിയായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലാലേട്ടൻ ഇവിടെ വന്ന് തേങ്ങ പൊട്ടിച്ച് ഇവിടുത്തെ വഴിപാട് കഴിപ്പിച്ച ഒരു വീഡിയോ നല്ല രീതിയിൽ അത്യാവശ്യം വൈറലായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളും അവിടെ വന്ന് നല്ല രീതിയിൽ ഭഗവതി പ്രാർത്ഥിച്ചിട്ട് അവിടുത്തെ മെയിൻ വഴിപാടായ മറികൊത്തൽ അല്ലെങ്കിൽ മറിസ്തംഭനം നീക്കൽ എന്ന് പറയുന്ന ആ ഒരു പ്രത്യേകതരം വഴിപാട് ഞങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഉച്ചസമയം ആയതുകൊണ്ട് തന്നെ കുറേ നേരം ഞങ്ങൾക്ക് അവിടെ സ്പെൻഡ് ചെയ്യാനുണ്ടായിരുന്നു. ആ സമയത്ത് കണ്ണൂരിലെ ഗ്രൂപ്പ് വഴി പരിചയപ്പെട്ട രജിഷ എന്ന് പറയുന്നൊരു കൂട്ടുകാർ കൂടി ഞങ്ങളെ അവിടെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാർ വന്നപ്പോൾ കൈ നിറയെ കണ്ണൂരത്തെ പ്രത്യേകതരം പലഹാരങ്ങളുമായിട്ടാണ് ഞങ്ങളെ കാണാൻ വന്നത്.
അത് ഏകദേശം 1 മണിക്കൂറോളം ട്രാവൽ ചെയ്തിട്ടാണ് പുള്ളിക്കാരൻ ഞങ്ങളെ കാണാൻ വന്നത്. അത് വലിയൊരു സന്തോഷം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ആ അമ്പലത്തിൽ നിന്ന് തന്നെ അന്നദാനമൊക്കെ കഴിച്ചിട്ടാണ് പിരിഞ്ഞത്. ഈ വീഡിയോയിൽ ഞങ്ങളെ കൂടാതെ കാണുന്ന മറ്റേ ചേട്ടനാണ് ജിഷ്ണു എന്ന് പറയുന്നത്. പുള്ളിക്കാരനാണ് ഞങ്ങളെ ഈ അമ്പലങ്ങളെല്ലാം കൊണ്ടു നടന്ന് കാണിക്കുന്ന ഞങ്ങളുടെ ഒരേ ഒരു സാരഥി. അവിടുന്ന് ഞങ്ങൾ ഏകദേശം ഒരു 26 കിലോമീറ്ററോളം സഞ്ചരിച്ച് പിന്നീട് വന്നത് കണ്ണൂർ തന്നെ ഇരിട്ടിയിലുള്ള മുഴുകുന്ന ഗ്രാമത്തിലെ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിലേക്കാണ്. 5 മണി കഴിഞ്ഞ ക്ഷേത്രം തുറക്കത്തുള്ളായിരുന്നു. പക്ഷെ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് ഒരു 4:30 സമയമായിരുന്നു. അതുകൊണ്ട് കുറേ നേരം അവിടെയൊക്കെ നടന്ന് എല്ലായിടമൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിന് തുല്യമായിട്ട് വിശ്വസിക്കപ്പെടുന്ന ഒരു ദേവീക്ഷേത്രമാണ് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം. ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ ആയിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഒരേ പ്രതിഷ്ഠയിൽ ഒരേ പൂജകൾ ചെയ്ത് തന്നെ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിങ്ങനെ 3 ഭാവങ്ങളിലും ദേവി ആരാധിക്കുന്നുണ്ട്. പഴശ്ശിരാജയുടെ കുടുംബക്ഷേത്രമാണ് ഇതെന്നൊരു ചരിത്രവുമുണ്ട്. അതേപോലെ തന്നെ പഴശ്ശിരാജാവിന്റെ ഒരു പൂർണ്ണകായ പ്രതിമയും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങളുടെ ലിസ്റ്റിലുള്ള ദർശനങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു മഴ പെയ്ത് ദൈവം അനുഗ്രഹിച്ച പോലെ ഞങ്ങൾക്കൊരു ഫീൽ ഉണ്ടായി കേട്ടോ. പിന്നെ നേരെ മട്ടന്നൂർ സ്റ്റാൻഡിൽ വന്ന് ബസ് പിടിച്ച് അവിടുന്ന് പീലിക്കുള്ള ഫുഡും വാങ്ങിച്ച് എങ്ങനെയൊക്കെ കുത്തി തീറ്റിച്ചിട്ട് നേരെ ബസ്സിനകത്ത് കയറി. ആ ബസ് സ്റ്റാൻഡിൽ വന്ന് മോക്ക് ഫുഡ് കൊടുത്ത് ബസ് കയറി ഞങ്ങൾ അതിനകത്ത് ഇരിക്കുന്നിടം വരെ ഞങ്ങൾ ആ ജിഷ്ണു ചേട്ടൻ ഞങ്ങളുടെ കൂടെ തന്നെ നടന്ന് അത്രയും നേരം സ്നേഹത്തോടും ക്ഷമയോടും കൂടി ഞങ്ങളുടെ കൂടെ നിന്ന് ആ ചേട്ടൻ ഒത്തിരി നന്ദി പറയാനുണ്ട് കേട്ടോ. ബസ്സിനകത്ത് ഏകദേശം ഒരു 27 കിലോമീറ്ററോളം സഞ്ചരിച്ച് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് അവിടുന്ന് ഒരു ഹോട്ടലിൽ കയറി ഫുഡും കഴിച്ചിട്ട് നേരെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് ഓട്ടോ പിടിച്ച് പോയേ. ഞങ്ങൾ ബുക്ക് ചെയ്ത് ട്രിവാൻഡ്രം നോർത്ത് സ്പെഷ്യൽ ട്രെയിൻ 9:45 സമയം. പക്ഷെ ഞങ്ങൾ അവിടെ വന്നപ്പോഴത്തേക്ക് 9 മണിയായിട്ടേ ഉള്ളായിരുന്നു. പിന്നെ ഒരു പണി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ട്രെയിൻ വളരെ ലേറ്റ് ആയിരുന്നു. 10:30 ആയപ്പോഴാണ് വന്നത്. പിന്നെ അവിടെ ഇരുന്നുകൊണ്ട് ഞങ്ങളെ കാണാൻ വന്ന രജീഷ ചേച്ചി കൊണ്ടുവന്ന പലഹാരമൊക്കെ തുറന്നു നോക്കി അതൊക്കെ കുറച്ച് അവിടെ ഇരുന്നു. അങ്ങനെ ഒരു 10:30 കഴിഞ്ഞപ്പോഴത്തേക്ക് ട്രെയിൻ വന്നു. രാത്രി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്ലീപ്പർ ആയിരുന്നു കേട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരാൾക്ക് 389 രൂപയായിരുന്നു റേറ്റ്. ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ 6 മണിക്ക് എത്തേണ്ട ട്രെയിൻ ഏകദേശം ഒരു 7:30 ആവാറായപ്പോഴാണ് കേട്ടോ കൊല്ലത്തെത്തിയത്.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിപ്പോൾ യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നിട്ടുണ്ട്. അന്നത്തെ ദിവസം വൈകിട്ടാണിത്. സത്യം പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നിയ 2 ദിവസങ്ങളാണ് കടന്നുപോയത്. അതേപോലെ തന്നെ കണ്ണൂർക്കാർക്ക് നമ്മളോട് എന്തുമാത്രം സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയ 2 ദിവസമായിരുന്നു. ഞങ്ങൾ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്ത ആദ്യത്തെ സമയത്ത് തന്നെ ഉയ്യന്തപ്പ കണ്ണൂർക്കാരെന്ന് പറഞ്ഞിട്ടൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പിനകത്ത് ഞങ്ങൾ ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞങ്ങൾക്ക് ഒരുപാട് പേര് ഞങ്ങളെ മെസ്സേജ് അയച്ചും വിളിച്ചും ഒക്കെ ഞങ്ങൾക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങൾ പോകുന്ന റൂട്ടിൻ്റെ കാര്യമാണെങ്കിലും എവിടെ നിന്ന് ഞങ്ങൾക്ക് നല്ല ഫുഡ് കഴിക്കാൻ പറ്റും, എവിടെ സ്റ്റേ ചെയ്യാൻ പറ്റും, ഏത് വണ്ടി എടുക്കാൻ പറ്റും, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒരുപാട് പേര് ഞങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടൊരു ചേച്ചിയാണ് ഞങ്ങളെ അമ്പലത്തിൽ കാണാൻ വന്ന ഈ രജിഷ എന്ന് പറയുന്ന ചേച്ചി. പുള്ളിക്കാരി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ പലഹാരമൊക്കെ കൊണ്ടുവന്നായിരുന്നു. അതൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് വരുന്നു കേട്ടോ. അതുപോലെ തന്നെയാണ് ഞങ്ങളെ വണ്ടിയിൽ കൊണ്ടുപോയി ജിഷ്ണു ബ്രോയും. പുള്ളിക്കാരനാണെങ്കിൽ എത്രത്തോളം ക്ഷമയോട് കൂടിയാണെന്ന് അറിയാമോ ഞങ്ങളെ എല്ലായിടും കൊണ്ടുപോയത്. കാര്യം എന്താണെന്ന് വെച്ചാൽ പീലിക്ക് അത്രത്തോളം നിർബന്ധമായിരുന്നു. പലയിടത്ത് എത്തുമ്പോഴും അവൾക്ക് ഫുഡ് കഴിക്കുന്നതിൻ്റെ വിഷയം പറഞ്ഞിട്ട് അവൾ ഭയങ്കര വഴക്കൊക്കെ ആയിരുന്നു. ഒരുപാട് ഹോട്ടലുകളിൽ പുള്ളിക്കാരെ ഏട്ടൻ്റെ കൂടെ തന്നെ കയറി ഇറങ്ങി ഫുഡിന് വേണ്ടിയിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി സഹിച്ചിട്ടാണ് പുള്ളിക്കാരൻ ഞങ്ങളെ കൊണ്ടുപോയത്. ഒത്തിരി സന്തോഷമുണ്ട്. ഒരു ചേട്ടനെ പോലെ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു പുള്ളി. ജിഷ്ണു ബ്രോയെ പോലെ തന്നെയാണ് തലേന്നത്തെ ദിവസം ഞങ്ങളെ ഓട്ടോ ടാക്സിയിൽ കൊണ്ടുപോയ ചേട്ടനും. പുള്ളിക്കാരനാണെങ്കിൽ ഞങ്ങളെ തിരിച്ച് ഞങ്ങളെ റൂമിൽ കൊണ്ടുവിട്ട് അവിടുന്ന് ഞങ്ങളെ പിന്നെയും പിക്ക് ചെയ്തുകൊണ്ട് പോയി അമ്പലത്തിൽ കൊണ്ടുവന്ന് ഫുഡ് വരെ ഞങ്ങൾക്ക് വാങ്ങിച്ചു തന്നു. അങ്ങനെ എല്ലാം കൊണ്ട് മൊത്തത്തിൽ കണ്ണൂരിൻ്റെ സ്നേഹവും സന്തോഷവും ഒക്കെ തിരിച്ചറിഞ്ഞ 2 ദിവസങ്ങൾ തന്നെയാണ് ഞങ്ങൾക്കിപ്പോൾ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. അത്രത്തോളം സന്തോഷവും സ്നേഹവും ഇപ്പോഴും തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.